ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം ഒന്നാം തീയതി മേടം രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് മാറുന്ന വ്യാഴം ഈ തുലാക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ തരിക എന്ന് നോക്കാം. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് തുലാരാശിയിലുള്ളത്. ഇവർക്ക് വ്യാഴം ഇതുവരെയും ഏഴാം ഭാവത്തിലായിരുന്നു. എന്നാൽ മെയ് ഒന്നാം തീയതി എട്ടാം ഭാവത്തിലോട്ടാണ് മാറുന്നത്. ഏഴാം ഭാവത്തിൽ വളരെ അനുകൂലനായിരുന്നു. വളരെ നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അധികാരം ഒക്കെ ലഭിച്ചിരിക്കുക പലയിടത്തും. വിവാഹം മുടങ്ങി കിടന്നവർക്ക് വിവാഹം നടക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ സന്താന ഭാഗ്യം ഉണ്ടാവുക, എല്ലാ വിധമായ സുഖങ്ങൾ ലഭിക്കുന്നതിന് അനുകൂലമായിരുന്നു. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുക, സർക്കാർ ജോലി ലഭിക്കുക, ബിസിനസ്സിൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാവുക, അതുപോലെ സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, ജോലി നഷ്ടമായിരുന്നവർക്ക് പുതിയ ജോലി ലഭിക്കുക, സന്താനങ്ങളുടെ വിവാഹം നടക്കുക, സന്താനങ്ങളുടെ ജോലി ശരിയാവുക തുടങ്ങിയ വളരെ നല്ല കാര്യങ്ങൾ സാധിക്കുന്നതിന് ഉള്ള സമയം ആയിരുന്നു. പിന്നെ ജാതകത്തിലെ വ്യാഴത്തിൻ്റെ ശുഭാശുഭങ്ങളനുസരിച്ച് ഇതിന് ഏറ്റക്കുറച്ചുകൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ ഇപ്പോൾ മെയ് ഒന്നാം തീയതി എട്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഇത് പൊതുവേ അത്ര നല്ലതല്ലാത്ത ഒരു അവസ്ഥയാണ്. ധനപരമായ വളരെ ഏറെ ബുദ്ധിമുട്ട് വരുന്നതിന് സാധ്യതയുണ്ട്. മാത്രമല്ല കുടുംബ ജീവിതത്തിലും പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, അകന്ന് കഴിയേണ്ടി വരിക, സന്താനങ്ങൾ മൂലമായിട്ട് ഒക്കെ മനക്ലേശം, ധനനഷ്ടം, സന്താനങ്ങളുമായിട്ടോ ജീവിത പങ്കാളിയുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളെ, കലഹങ്ങളെ, മാതാവ് മൂലമായിട്ടോ മാതൃതുല്യരായിട്ടുള്ള ആൾക്കാർ മൂലമായിട്ടോ നല്ല മനക്ലേശങ്ങളെ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക് ഒക്കെ സാധ്യത ഉള്ള സമയമാണ്. കൂടാതെ വീടോ ഭൂമിയോ ഒന്ന് കയ്യിൽ വരുന്നതിന് സാധ്യതയുണ്ട്. വാഹനം ആയാലും മതി, ഒരു പുതിയ വാഹനം വാങ്ങിക്കുന്നതിനോ അല്ലെ ഉള്ളത് വെച്ച് മാറുന്നതിനോ ഒക്കെയും സാധ്യത കാണുന്നുണ്ട്.
പൊതുവേ ക്ലേശങ്ങൾ ഉള്ള ഒരു സമയമാണ്. എന്നാൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പല ക്ലേശങ്ങൾക്കും ക്ലേശങ്ങളും അനുഭവിക്കുന്നതിനും സാധ്യതയുണ്ട്. അതിനുശേഷം അങ്ങോട്ട് വളരെ ബോൾഡായ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിനും ഒക്കെ സാധ്യത ഉള്ള സമയമാണ്. ക്ലേശപരമായിട്ടുള്ള യാത്രകളൊക്കെ ഉണ്ടാകാം. ആ യാത്രയിൽ ധനനഷ്ടം ഉണ്ടാകാം. സ്വർണ്ണാഭരണങ്ങളോ ധനമോ ഒക്കെ നഷ്ടമാകുന്നതിനോ മോഷണം പോകുന്നതിന് തന്നെയോ ഒക്കെ സാധ്യത കാണുന്നു. ശാരീരിക ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നു. സർക്കാരിൽ നിന്നും ദോഷപരമായിട്ടുള്ള ഇടപെടലുകൾ, ഭാഗ്യം അനുകൂലമാകില്ല, ആകാതെ ഇരിക്കലെ, കോപങ്ങളൊക്കെ ദോഷപ്രദമായിട്ട് വരിക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജാതകത്തിൽ ഈ വ്യാഴം അനുകൂലനാണ്, ബലവാനാണ് എങ്കിൽ ഈ പ്രതീക്ഷിച്ചിരിക്കാതെ ധനം ലഭിച്ചെന്ന് വരാം. അത് വളരെ നല്ല കാര്യങ്ങൾ ചെയ്തു തരും എന്നതാണ്. വ്യാഴം വളരെ ബലവാനാണ്, അനുകൂലനാണെങ്കിൽ. കൂടാതെ പാരമ്പര്യമായിട്ടുള്ള സ്വത്ത് കൈവശം വന്നു ചേരുന്നതിനും സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാകും. എന്നാൽ ജാതകത്തിലെ വ്യാഴൻ അനു അനുകൂലനല്ല, അശുഭനാണ് എങ്കിൽ വ്യാപാരത്തിലോ വ്യവസായത്തിലോ ഒക്കെ നിത്യ വരുമാന മാർഗങ്ങളിലൊക്കെ മാ ഒരു കുറവ് അനുഭവപ്പെടുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പോൾ നടക്കുന്ന ദശാകാലത്തിനനുസരിച്ചും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഏതാണ് ദശയെന്നറിഞ്ഞിട്ട് അതിനും ഒരു വഴിപാട് പൂജകൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ആഹാരത്തിന് പോലും ചിലപ്പോൾ നല്ല ക്ലേശിച്ചു എന്ന് വരാം. ജാതകത്തിലെ വ്യാഴം തീരെ ദോഷസ്ഥാനത്ത് ബലഹീനനാണെങ്കിലേ അത്രയേറെ ദോഷം വരികയുള്ളൂ. നിങ്ങളുടെ തെറ്റുകളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുകയും അത് ഫ്യൂച്ചറിൽ പ്രയോജനപ്പെടുകയും ചെയ്യുന്നതിനും ഒരു സാധ്യതയുണ്ട്. പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സാധിക്കുന്നതാണ്. ഈ ദോഷങ്ങളൊക്കെ ഒഴിവാക്കുന്നതിനെന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമ അർച്ചന, തുളസിമാല, പാൽപ്പായസം, നെയ്വിളക്ക് ഇതിലേതെങ്കിലും ഒരു ഒരു വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക. പിന്നെ വ്യാഴാഴ്ച ദിവസങ്ങൾ കൂടാതെ പുണർതം, വിശാഖം, പൂരിട്ടാതി ഈ മൂന്ന് നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ധനപരമായിട്ടുള്ള ഇടപാടുകൾ നടത്താതിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ ദൂരയാത്രകളൊക്കെ പറ്റുമെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വയ്ക്കുന്നതും നല്ലതാണ്. വ്യാഴാഴ്ച ദിവസങ്ങളും ഈ പുണർതം, വിശാഖം, പുരുട്ടാതി ദിവസ വരുന്ന ദിവസങ്ങളും ഇത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ വിഷ്ണു സഹസ്രനാമം ജപിച്ച ശേഷം ഓം ശ്രീം ഹ്രീം ക്ലീം ഐം കമലാവാസിന്യൈ സ്വാഹ എന്ന ലക്ഷ്മി മന്ത്രം ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നതും വളരെ നല്ലതാണ്.
അത് കഴിഞ്ഞാൽ ഓം ബൃഹസ്പതയേ നമ ബ്രഹ്മണേ നമ എന്ന വ്യാഴമന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നതും നല്ലതാണ്. ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്. പൊതുവെ ദോഷപ്രദമാണെങ്കിലും പതിനൊന്നാം ഭാവത്തിൽ ഏതെങ്കിലും ഗ്രഹം സഞ്ചരിക്കുന്ന കാലം വ്യാഴത്തിന് വിപരീത വേദം ഭവിക്കുകയും വളരെ അനുകൂലനായിട്ട് വരികയും ചെയ്യുന്നതാണ്. പതിനൊന്നാം ഭാവത്തിൽ ഗ്രഹങ്ങൾ ഉള്ള കാലം മാത്രമേ ഇങ്ങനെ ഉണ്ടാവുകയുള്ളൂ. ശേഷം ദോഷപ്രദമായിട്ട് തന്നെയാണ് വരിക. ദോഷകാലമാണെങ്കിലും പെൺകുട്ടികളുടെ വിവാഹം അനുകൂലമായി വരുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.